ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും പുതിയ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റിംഗ് ആയിട്ടിരിക്കുമായിരിക്കും അല്ലേ? അപ്പോൾ നമ്മളിന്ന് വയനാട് വരെ പോവുകയാണ്. നമ്മളെ പെട്ടിയും കിടക്കയൊക്കെ നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തൊരു ചടങ്ങുണ്ട്, മിസ്സിരിയയുടെ കുടുക്ക പൊട്ടിക്കണം. മിസ്സിരിയ മൈസൂർ പോകുന്നതിന് വേണ്ടി ഇട്ട് കൂട്ടി വെച്ച കുടുക്കയായിരുന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളായി നമുക്ക് മൈസൂർ ട്രിപ്പ് നടന്നില്ല. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വർഷം നമുക്ക് മൈസൂർ പിടിക്കണം. അതുകൊണ്ട് ഇത്തവണ നമുക്ക് ഊട്ടിക്ക് പോവാം. അപ്പോൾ വയനാട് വഴി ഊട്ടിയിലോട്ടാണ് നമ്മളിപ്രാവശ്യം പോകുന്നത്. അങ്ങനെ നമ്മൾ കുടുക്കയൊക്കെ പൊട്ടിച്ചു. ഈ കുടുക്കയിൽ നിന്ന് ഒരായിരം രൂപ മിസ്സിരിയുടെ വാപ്പ കട്ടോണ്ട് പോയിട്ടുണ്ട്.
നമുക്ക് വാപ്പിക്ക് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ചിലവിന് വേണ്ടി ഇതിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് കൊടുക്കാം.
ഫുഡിനും ഒക്കെ കൊടുക്കണ്ടേ? ഉം, എണ്ണ ഇത് നമുക്ക് കുറച്ച് കയ്യിലിട്ട് പോവാം. അഞ്ഞൂറ്, തൊള്ളായിരം, ആയിരം, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ്, ആയിരത്തി
അഞ്ഞൂറ്, ആയിരത്തി അഞ്ഞൂറ്. നിൻ്റെ ആ ഉണ്ടായിരുന്ന ആയിരം കൂടി ഇടുമ്പോഴത്തേക്ക് എനിക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആയനെ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നിൻ്റെ വകയായിട്ട് വാപ്പിക്ക് കൊടുക്കാം. ഇതിരിക്കട്ടെ. ഇനി നമുക്ക് കുറച്ച് പൈസ കൊണ്ടുപോയിട്ട് മുട്ടായിയൊക്കെ വാങ്ങിക്കണമെങ്കിലേ. അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ ഇതാ പോകാനായിട്ട് തയ്യാറായി. ഇവിടെ നിന്ന് വൈകുന്നേരം ഒരു ആറു മണിക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളെ കൂടെ ഇക്കാടെ പെങ്ങളെ മോളും ഉണ്ടായിരുന്നു, ദിയ. അപ്പോൾ ഞങ്ങളെല്ലാവരും വണ്ടിയിലൊക്കെ കയറി റെഡി ആയിട്ടിരുന്നു. ഇതാണ് ബസ്സിൻ്റെ ഉൾവശം. മിസ്സിരിയാക്ക് മിസ്സിരിയയുടെ രണ്ടാം ക്ലാസ്സിലെ ഒരു കൂട്ടുകാരിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ആസിയ. അങ്ങനെ മിസ്സിരിയയുടെ അടുത്ത് അവളിരുന്നു. ഞങ്ങൾ പോകുന്ന വഴിക്ക് ഏതോ അമ്പലത്തിൽ ഉത്സവമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
കുതിരയല്ല, പശുവാണ്, പശു.
അപ്പോൾ ഇപ്പോൾ കൊണ്ടുപോയത് കുതിരയാണോ പശുവാണോ എന്നുള്ളത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. മിസ്സിരിയ പറയുന്നത് അത് പശുവാണെന്നാണ്, ഞങ്ങൾ പറയുന്നത് കുതിരയാണെന്നാണ്.
എങ്ങോട്ടാ പോയി?
ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്കൊക്കെ മഴയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു എട്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങി. ദോശയും ഓംലേറ്റുമാണ് ഞങ്ങൾ കഴിച്ചത്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് വണ്ടിയിലേക്ക് കയറിയിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ വണ്ടിയിൽ സിനിമ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മഞ്ഞുമ്മൽ ബോയ്സാണ് ഇട്ടിരുന്നത്.
அப்ப நானும் முதல்ல கண்மணி சொன்னேன்ல.
ഞാൻ സിനിമ കുറച്ചൊക്കെ കണ്ടുള്ളൂ, ഞാൻ മുമ്പേ കണ്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കിടന്ന് ഉറങ്ങി. പക്ഷേ ഇതാ ഈ സീൻ എത്തിയപ്പോൾ ചാടിക്കുട്ടി എഴുന്നേറ്റു. ഈ സിനിമയിൽ ഈ സീൻ കാണുമ്പോൾ വല്ലാത്തൊരു ഫീലാണ്. അങ്ങനെ ഞങ്ങൾ വെളുക്കാറായപ്പോൾ വയനാട് ചുരം കയറുവാണ്. ഈ ചുരത്തിൽ നമുക്ക് ഒന്നും കാണാൻ കഴിഞ്ഞില്ല, ഫുള്ള് മഞ്ഞായിരുന്നു. അങ്ങനെ വളരെ സ്ലോയിലാണ് ഞങ്ങൾ വണ്ടി ഓടിച്ച് പോയത്.
ഒരു ആറര മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളൊരു ഹോട്ടലിലെത്തിയിരുന്നു. അപ്പം ഞങ്ങളവിടെ റൂമൊക്കെ എടുത്തു, ഒന്ന് ഫ്രഷപ്പൊക്കെ ആയി. ആദ്യം ഞങ്ങൾക്ക് മുറി കിട്ടിയില്ലായിരുന്നു. അപ്പോൾ രണ്ട് ടീംസിനാണ് ഒരു മുറി കിട്ടിയത്. വൈകുന്നേരം ആകുമ്പോൾ ഞമ്മ മുറിയൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ജനലിൽ നിന്ന് വെളിയിലോട്ട് നോക്കിയപ്പോൾ അവിടെ നിറച്ചും വാഴക്കൃഷിയും കവുങ്ങും കൃഷിയുമാണ്.
രാവിലെ ആയതുകൊണ്ട് സുഖമില്ല, വെട്ടമില്ല.
അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, മലകളുമൊക്കെ ആയിട്ട്.
മലകളൊക്കെ നമ്മളവിടെ മഞ്ഞല്ലായിരുന്നു.
ഈ ജനലിൻ്റെ അടുത്ത് വന്ന് നിന്ന് നോക്കിയപ്പോൾ ഞാൻ ഈ ഒരു കാര്യം കണ്ടിട്ടില്ലായിരുന്നു. പിന്നെയാണ് ഞാനത് ശ്രദ്ധിച്ചത്, ഒരു വലിയ തേനീച്ചക്കൂട്. ജനലെങ്ങാനും ഞാൻ തുറന്നിരുന്നെങ്കിൽ പെട്ടുപോയേനെ.
അവരങ്ങനെ സുഖനിദ്രയിലാണ്.
അത് കണ്ട് പേടിച്ച് മിണ്ടാതെ അവിടെ നിന്ന് പോന്നു. അപ്പോൾ ഞങ്ങൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ ദാ ഇവിടെ ഒരു ടൂറിസം മാപ്പ് കൊടുത്തിട്ടുണ്ട് വയനാട്ടിൻ്റെ. അപ്പോൾ വയനാട്ടിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്കിന്ന് ഒരു ദിവസമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമേ പോകാൻ പറ്റൂ. മഴ അപ്പോഴും പൊടിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അടുത്തുള്ള ഒരു തട്ടുകടയിലോട്ട് പോയി ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളെന്തായാലും ബാഗിലൊരു കുട എടുത്ത് വെച്ചത് കാര്യമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക കുടയിൽ ഞങ്ങൾ ഓരോരുത്തരെ ആയിട്ട് ഹോട്ടലിലേക്ക് തിരിച്ചു കൊണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് എല്ലാവരും വണ്ടിയിൽ കയറി യാത്ര തുടർന്നു. അപ്പോൾ നമുക്ക് കാണാൻ ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു. നമുക്ക് നല്ല ഭംഗിയായിട്ട് വയലും മരങ്ങളും കവുങ്ങും തോട്ടവും വാഴത്തോട്ടവും മലകളും ഒക്കെ ആയിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തിയപ്പോഴത്തേക്കും മഴ പൊടിയുന്നുണ്ട്. മിസ്സിരിയാക്ക് ഒരു തൊപ്പി വാങ്ങിച്ചു വെച്ച് കൊടുത്തു. ബസ്സിലൊക്കെ യാത്ര പോകുന്നതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ മുതലേ ഭയങ്കര ചൂടായിരിക്കും എന്നാണ് ഞങ്ങളൊക്കെ വിചാരിച്ചത്. പക്ഷേ അതുപോലൊന്നും സംഭവിച്ചില്ല. നമ്മൾ ബസ്സിൽ കയറിയപ്പോൾ മുതലേ മഴയായിരുന്നു. അപ്പോൾ ഇവിടെ വന്നിറങ്ങിയപ്പോഴും നല്ല തണുത്തൊരു കാലാവസ്ഥയായിരുന്നു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഞങ്ങൾ മസാല ദോശയാണ് കഴിക്കുന്നത്. അപ്പം ഞങ്ങൾ നാല് പേരും മസാല ദോശ ഓർഡർ ചെയ്തു, കഴിച്ചു. നല്ല ടേസ്റ്റായിട്ടുള്ള ഫുഡായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇവിടുത്തെ ഏതോ ആളില്ലാത്ത മതിലിൽ ഒരു വള്ളി പടർന്ന് പിടിച്ച് കിടക്കുന്നതാണ്. അതിലെ പൂ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ആ വള്ളിയെല്ലാം പടർന്ന് നല്ല കളർഫുള്ളായിട്ട് പൂവൊക്കെ ആയിട്ട് കിടക്കുന്നതാണ്, നല്ല സൂപ്പർ രസമായിരുന്നു.
നല്ല ഭംഗിയല്ലേ ഇവിടെ.
ആദ്യമായിട്ട് ഞങ്ങൾ കാണാനായിട്ട് ഇറങ്ങിയത് കുരീപ്പുഴ ഡാമിലാണ്. അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് കാണാനായിട്ട് ഒരുപാട് കാഴ്ചകളുണ്ടായിരുന്നു.
നമ്മൾ വരച്ച് വെച്ചേക്കുന്ന കണക്ക് എന്തായാലും നല്ല റിസ്ക് എടുത്തിട്ടാണ് ഇതൊക്കെ ചെയ്ത് വെച്ചേക്കുന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. പിന്നെതാ ഈ പൂക്കളെ കണ്ട, അത് എവിടെ നിന്നാലും എനിക്ക് ഈ പൂക്കളെ കാണാൻ ഇഷ്ടം.
കടയ്ക്കാൻ മാത്രമാണ് പത്ത് പൈസ മേടിക്കാത്തല്ലേ?
ആര്?
കടയ്ക്കാൻ മാത്രമാണ് പത്ത് പൈസ മേടിക്കാത്ത.
ആ
എല്ലായിടത്തും പൈസ പൈസ കൊടുത്ത്
പിന്നെ നമ്മളിപ്പം ഡാമിൽ പോകുന്ന വഴി കൂടെ കയറിയിട്ടുണ്ട്. ആ കണ്ട പൂവും തേൻ കുടിക്കോ ഈ കള്ളൻ.
അത് സെറ്റായി.
അവന്മാർ ഒരുപാടുണ്ട് ഇവിടെ.
ഈ ഡാം കാണണം അല്ലേ? പിന്നെ മ്യൂസിയം കൂടെ ഇത് കൊള്ളാം അല്ലേ?
ഇതെല്ലാം നല്ല പണിയുണ്ട് ഇതൊക്കെ.
നമ്മൾ അനുഗ്രഹിച്ച് ഇങ്ങനെ ഒരു ക്ലൈമറ്റ് തന്നതല്ല.
ആ ഇതിലേന്ന് ഇറങ്ങ
അല്ലേ
വെള്ളമുണ്ടോ?
നമ്മുടെ കണ്ണാടി ചെടികളാണിത്. കണ്ണാടി ചെടികൾ, പല കളറിലുള്ള കണ്ണാടി ചെടികൾ.
അവിടെ കൃഷി ചെയ്യുന്ന
നമ്മളെ ഡാം കണ്ട. ഓ അങ്ങ് മുറ്റത്ത് ആമ്പലുണ്ട്, അങ്ങ് പോവാക്കോ ഇല്ല.
എവിടാ? ഇന്ന് ഇറങ്ങാൻ സമ്മതിക്കില്ല.
ഇവിടെ
പക്ഷെ ഒന്ന് ഭയങ്കര പ്രശ്നമാണ്. കരഞ്ഞ് നില വിളിച്ചില്ല.
തൊട്ടുകൂടാ തൊട്ടുകൂടാ, അവരടിക്കും,
ആരടി
ഇവിടെ ഉള്ളവരടിക്കും. ഇവിടെ ഇപ്പോൾ രണ്ട് സൈഡ് നമ്മളെ കണ്ണാടി ചെടിയാണ് കൊടുത്തേക്കുന്നത്, വേറെ ചെടികളൊന്നുമില്ല. പക്ഷെ നല്ല ഭംഗിയുണ്ട്, പല കളറായതുകൊണ്ട്.
ഫൈനലി ഞങ്ങൾ ഡാമിൻ്റെ അടുത്തെത്തി. അപ്പോൾ ഇതാണ് ഡാമിൻ്റെ അടുത്തുള്ള വ്യൂ. അതിൻ്റെ ഉള്ളിലൊന്നും ഇറങ്ങാനായിട്ടുള്ള സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ മുകളിൽ നിന്നുകൊണ്ട് കണ്ടു. ഡാമിൻ്റെ അടുത്ത് പോയിട്ട് വന്നിട്ട് ഇവിടെ ഒരു മിൽമയുടെ ഔട്ട്ലെറ്റ് ഉണ്ടായിരുന്നു.
ഇത് മതിയല്ലോ.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഐസ്ക്രീം വാങ്ങിച്ചു. അപ്പം ഞാൻ എൻ്റെ എപ്പോഴത്തെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബട്ടർ സ്കോച്ചാണ് വാങ്ങിച്ചത്.
കരിക്കല്ലേ? കരിക്ക് കരിക്ക്.
ദിയ ചോക്ലേറ്റും വാങ്ങിച്ചു. ഇക്ക ഒരു ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീമും വാങ്ങിച്ചു.
ഇരുന്നൂറാ?
Welcome guys. നമ്മളിതാ ഇവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് പോകാൻ വിചാരിച്ചു. ആ നമ്മളെ വിഷാരളി ഇവിടെയൊക്കെ പൂത്ത് കിടപ്പുണ്ട് കണ്ടാ. വിഷാരളി ആണ്ട, അത് തന്നെ അരളി. അതല്ല, അത് ഈ നീളമുള്ളതല്ല. ഇച്ചിരി ഐസ്ക്രീമിൽ കൂടെ എടുത്ത് വെച്ച് കഴിക്കാം. ഐസ്ക്രീം കുടിക്കാത്ത അനീഷ് നോക്കാം, ഐസ്ക്രീം കുടിക്കുന്നുണ്ട്.
ഇടി പിടിച്ചാ
ആ പിടിച്ചേ.
തോന്നി.
ഓ പറഞ്ഞോണേ.
നീ കയറാൻ പോയി ആയിരം രൂപ
ഒന്ന് രണ്ട്. എന്റെ പൊന്നോ വഴിയാവൂലേ,
അറ്റാക്കുള്ളവർ കയറണം.
ഹൃദയം പൊട്ടും അതിലൊക്കെ കറിയാ.
അപ്പൊ അവർക്കൊന്നും ഹൃദയം ഇല്ലേ?
അതുകൊണ്ട് നമുക്ക് കയറണ്ട.
ഇവിടെ കുറേ റൈഡ്സ് ഒക്കെ ഉണ്ടായിരുന്നു.
കൂട്ടുകാർ
അപ്പോൾ അതൊക്കെ അതൊക്കെ ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് പേടിയാവുന്നുണ്ട്. അതിൻ്റെ അടുത്തോട്ടൊന്നും പോയിട്ടില്ല.
അവിടെ നിന്നിട്ട് ഇപ്പൊ ഒരു ഒരിടക്കം അങ്ങോട്ടെന്തോ ഓണ്.
വിളിയും തുടങ്ങി.
അതിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നവരെയൊക്കെ വിളി ഇങ്ങ് കേൾക്കായിരുന്നു.
നീ സ്കൂളിൽ പോകുന്ന
ഒരു ഭാഗം നിറച്ച് നമ്മളെ ജമന്തിയാണ്. പക്ഷെ ഇത് തോനെയും പൊക്കമൊന്നും വെക്കുന്നില്ല. ചെറുതിലെ തന്നെ പൂത്ത് നല്ല ഒരുപാട് പൂക്കളൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ സൂര്യകാന്തി നട്ടിട്ടുണ്ടായിരുന്നു. സൂര്യകാന്തി വലുതായി വരുന്നതേ ഉള്ളൂ.
ഇവിടെ വന്ന് നിക്കാണ്.
കുറേ തൈകളാണ്. കുറച്ച് സ്ഥലത്തൊക്കെ സൂര്യകാന്തി വലുതായിട്ട് ഉണങ്ങിയും പോയിട്ടുണ്ടായിരുന്നു. പൂവൊക്കെ ദാ പിടിച്ച് വരുന്നതേ ഉള്ളൂ എല്ലാത്തിലും.
ക്ലിങ്.
ആ ഒരു ചെറിയൊരു സാധനമാണ്.
ഉം.
ഞങ്ങൾ താഴെ കൂടെ നടക്കുമ്പോൾ മുകളിൽ സിംലൈനിൽ കൂടെ ആളുകൾ പോകുന്നുണ്ടായിരുന്നു.
പിടിച്ചിരുന്നോ പിടിച്ചിരുന്നോ, ഇടയ്ക്ക് വീഴല്ലേ.
അപ്പോൾ ഇത് വരുന്ന വരുന്ന ടൈമിന് നല്ലൊരു സൗണ്ടുണ്ട്.
ഓ, അവിടെ അവര് ലഗേജ് തട്ടും കേട്ടോ, അപ്പൊ സ്പീഡ് കുറയും.
ഓ, പറക്കണ വീഡിയോയും ഉണ്ട്.
ഉം.
ഏ
സെൽഫിയൊക്കെ എടുത്തോണ്ടാ നല്ല.
പിന്നെ ഈ ഒരു സൈഡ് മുഴുവൻ റോസാ ചെടികളാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ പല കളറിലുള്ള റോസാ ചെടികളാണ് ഈ ഒരു സൈഡ് മുഴുവൻ വെച്ചേക്കുന്നത്. അത് റോസ് ഗാർഡൻ എന്നാണ് അവിടെ പേര് കൊടുത്തേക്കുന്നത്. കുറേ നടക്കാനുണ്ട്, കുറേ പലതരം ചെടികളുണ്ട് ഇവിടെ. ഇങ്ങനെ ഞങ്ങളതൊക്കെ കണ്ടു കണ്ട് പതുക്കെ നടന്നു.
എല്ലാം ഇതല്ലേ ഇത് കനാല് കുടികൾ. അവരൊക്കെ നഷ്ടമില്ല, ഇത് കാണാമല്ലോ.
കൊള്ളാമോ? ഇവിടെ നോക്കട, രണ്ട് കുഞ്ഞാനകള്. കുടു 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 കുടു.
അയ്യോ, നല്ല രസമാണ്.
ഇവിടെ മൊത്തം സൂര്യകാന്തി തൈകൾ നട്ടേക്കുവാ. സൂര്യകാന്തി അല്ലേ ഇത്? സൂര്യകാന്തി തന്നെ അല്ലേടെ?
എന്താ സൂര്യാന്തിയാണ്
ഇത് സൂര്യകാന്തി തൈ.
ഇവിടെ ഒരു ആമ്പൽ കുളം ഉണ്ടായിരുന്നു. അതിൽ നിറച്ചും ആമ്പലും ആമ്പൽ പൂത്ത് കിടപ്പുണ്ടായിരുന്നു.
കണ്ടില്ലേ?
വെള്ളയും നീലയും കളറിലുള്ള ആമ്പലുകളുണ്ടായിരുന്നു ഇവിടെ.
ആ ഊഞ്ഞാല്. ആ
കണ്ടോ അവിടെ ഒരു വലിയ ഊഞ്ഞാൽ കിടന്ന് ആടുന്നത്. ആ ഊഞ്ഞാലിലൊക്കെ കയറിയാൽ ഞങ്ങളെപ്പോലുള്ള പേർ പേടിത്തൊണ്ടികളൊക്കെ നെഞ്ച് കത്തി മരിക്കും. അതുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് കയറിയില്ല. ഇവിടെ ഒരുപാട് സ്ഥലത്ത് ഹാർട്ടിൻ്റെ ഷേപ്പിൽ ചെടികളൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇത് നോക്കൂ, ഉണ്ട ഉണ്ട ഇപ്പോൾ ബൾബ് ഫിറ്റ് ചെയ്തേക്കുന്ന പോലെ ഉണ്ട്. അതിൽ തൊടുമ്പോൾ നല്ല കട്ടിയാണ്, ഉള്ളിലേക്കൊന്നും കൈ പോവില്ല. അപ്പോൾ അതൊക്കെ വെറൈറ്റി ആയിട്ട് തോന്നി. പിന്നെ ഇവിടെ ഈ ചെടികളെ നോക്കാൻ വേണ്ടി തന്നെ ഒരുപാട് പേര് ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറച്ച് സ്ഥലത്തൊക്കെ പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിലും ഓരോ സ്ഥലത്തത് അവർ വൃത്തിയാക്കി വരുന്നുണ്ട്, പുതിയ ചെടികൾ നട്ടുകൊണ്ട് വരുന്നുണ്ട്.
ഇത് അരളിയല്ലേ? റോസ് ഗാർഡനിൽ തന്നെ എത്തിയിട്ടുണ്ട്.
അതായത് അരളി, വെള്ള അരളിയാണെന്ന് തോന്നുന്നു.
നമ്മൾ തിരിച്ച് കയറി വന്നത് വേറൊരു സൈഡിൽ കൂടിയാണ്. അപ്പോൾ അവിടെയാണ് ഈ പൂക്കളൊക്കെ നിൽക്കുന്നത്.
മണപ്പിച്ചാൽ മരിച്ചു ആവുന്നുണ്ടോ?
ഇച്ചിരി മണപ്പിച്ച് നോക്കാൻ. അരളി.
ആ ഇത് ലവ് തന്നെ തിന്നാനാ പൂവരശ ഇല്ല. പണ്ട് എനിക്ക് സ്കൂളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് പത്താം ക്ലാസ് പഠിക്കുമ്പോൾ പൂവരശ. അവിടെയൊക്കെ ലവിൻ്റെ ഷേപ്പിൽ അടുക്കിയിട്ടുണ്ട്, പക്ഷെ അങ്ങോട്ട് ഒത്തില്ല.
ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള റോസുകളൊക്കെ ഇവിടെ ഉണ്ട്. എല്ലാത്തിലും നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെ ഉണ്ട്. ഇതാ റോസ് ഗാർഡൻ പേരെഴുതിയേക്കുന്നുണ്ടോ. പിന്നെ കുറേ എന്തൊക്കെയോ രൂപങ്ങളൊക്കെ ചെയ്തിട്ടിട്ടുണ്ട് അവർ. അങ്ങനെ ഞങ്ങൾ ഗാർഡനിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഒരു കടയിൽ ദാ പല സാധനങ്ങളും ഉപ്പിലിട്ടതിരിക്കുന്നുണ്ട്.
വെള്ളം വണ്ടിയിലുണ്ട് ചേ.
അങ്ങനെ ഞങ്ങൾ അതിൽ നിന്നൊക്കെ കുറച്ച് വാങ്ങിച്ചു. അവിടെ വെച്ച് കഴിക്കാൻ നിന്നില്ല, ഞങ്ങൾ കവറിലാക്കി വാങ്ങിയിട്ട് ബസ്സിൽ പോയിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് അവിടെ നിന്ന് കൊണ്ടുവന്നു.
ഇരിക്കട്ടെ. നീ കഴുത്തി ആയതുകൊണ്ട് നിനക്ക് തോന്നുന്നതാണ്.
പോയ വഴിക്ക് ദാ ഇവിടേക്ക് കുറേ കുതിരകളൊക്കെ ഉണ്ട്, ഹോഴ്സ് റൈഡിംഗ് ഒക്കെ ഉണ്ട്.
നോക്ക്.
അങ്ങനെ ഞങ്ങൾ നടന്ന് ഞങ്ങളെ ബസ്സിൻ്റെ അടുത്ത് എത്തി, ബസ്സിലേക്ക് കയറി. പിന്നെ ഞങ്ങൾ പോയി സമാധാനത്തിൽ സീറ്റിലിരുന്ന് ഞങ്ങളെ കയ്യിലിരുന്ന ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ കഴിച്ചു. ഞങ്ങൾ മാങ്ങ, പൈനാപ്പിള്, ബീട്രൂട്ട്,
ആ മാങ്ങ വേണോ?
നാലെണ്ണം വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു.
നെല്ലിക്ക ഇതൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്.
അല്ലേ അതെ അതെ. ആ ഒരു മാങ്ങ നാലെണ്ണം ഉണ്ട്, തിന്നി ഒരെണ്ണം മാങ്ങയേ ഉള്ളൂ.
അപ്പോൾ എല്ലാവരും കൂടെ ഇതൊക്കെ കഴിച്ചു.
ഈ പുളിപ്പുണ്ടോ?
അങ്ങനെ എല്ലാവരും വന്ന് ബസ്സിലൊക്കെ കയറി ഞങ്ങൾ തിരിച്ചവിടെ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ സമയം ഒരു മണി കഴിഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ കയറി. ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങൾ ഊണാണ് കഴിക്കുന്നത്. അപ്പോൾ ലാസ്റ്റ് ഞങ്ങൾക്ക് അരിപ്പായസമൊക്കെ കിട്ടി. ഒരു ബോളിൽ മോരും ഒരു ബൗളിൽ പായസമൊക്കെ കിട്ടി. ഞങ്ങൾ അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വയനാടൻ ചുരം കാണാനാണ് പോയത്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം.
വൃത്തിയിലുള്ള ആനാണെങ്കിൽ അതാണ് ഇത് പെണ്ണാണോ?
വീഡിയോയ്ക്ക് ലെങ്ത് കൂടി പോകുന്നുണ്ട്. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ പങ്കുവയ്ക്കാം.